ശ്രീ പരശുരാമകല്പസൂത്രം ശ്രീവിദ്യാ സമ്പ്രദായത്തിൻ്റെ ആധികാരികമായ ഒരു രേഖയാണ് പരശുരാമകല്പസൂത്രം. ശ്രീ പരശുരാമൻ എഴുതിയതാണെന്ന് പറയപ്പെടുന്നു. അത് പരശുരാമൻ തന്നെ പരമശിവൻ്റെ ശിഷ്യനായിട്ടാണല്ലോ അറിയപ്പെട്ടത്. അതിനാൽ എല്ലാ തന്ത്രഗ്രന്ഥങ്ങളും പരമശിവനിൽ നിന്നും നിർഗളമാണ്. ഈ പുസ്തകത്തിൻ്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും ഇത്തരത്തിൽ നവമാധ്യമങ്ങളിലൂടെ പറയാൻ പറ്റില്ല. കാരണം ഇതിൽ സൈദ്ധാന്തികമായ ചില സൂത്രങ്ങളുണ്ട്, മന്ത്രസമ്പുടിതമായ ചില സൂത്രങ്ങളുണ്ട്, കർമ്മ പദ്ധതിയുമായി ബന്ധപ്പെട്ട സൂത്രങ്ങളുണ്ട്, അതായത് ഉപാസനാകാണ്ഡവുമായി ബന്ധപ്പെട്ട സൂത്രങ്ങളുണ്ട്, അത് പൂജാവിധാനങ്ങളൊക്കെ തന്നെ. ഈ എല്ലാ കാര്യങ്ങളും പുറത്തു പറയാൻ പറ്റില്ല. സൈദ്ധാന്തികമായ വശം മാത്രം, സൂത്രങ്ങൾ മാത്രം പുറത്തു പറയാം. അതുകൊണ്ടാണ് ഒന്നാമത്തെ സൂത്രം പറയുന്നു, അഥാതോ ദീക്ഷാം വ്യാഖ്യാസ്യാമഹ എന്ന്. അപ്പോൾ അതിൽ എന്തൊക്കെ വാക്കുകൾ അതിലുണ്ടെന്ന് നോക്കണം. അധ, അധഹ, ദീക്ഷാം വ്യാഖ്യാസ്യാമഹ. അപ്പം നാല് പദങ്ങൾ ചേർന്നാണ് ഈ സൂത്രം. അപ്പോൾ സൂത്രത്തിനും പ്രത്യേകമായ ഡെഫിനിഷനുണ്ട്, നിർവചനമുണ്ട്. അല്പാക്ഷരമസന്ദിഗ്ധം സാരവത് വിശ്വതോമുഖം അസ്തോഭമനവദ്യം ച സൂത്രം സൂത്രവിദോ വിദു എന്നാണ്. അല്പാക്ഷരമായിരിക്കണം, സംശയരഹിതമായിരിക്കണം. അങ്ങനെ സംശയരഹിതമായി അല്പാക്ഷരത്തിൽ ഒതുങ്ങിക്കൊണ്ട് സാരവത്തായിരിക്കണം, എല്ലാ അർത്ഥങ്ങളും അതിൽ ഗർഭിതമായിരിക്കണം. വിശ്വതോമുഖം, എല്ലാവിധ തത്വങ്ങളും അടങ്ങിയതായിരിക്കണം. അതാണ് സൂത്രം. ഈ സൂത്രങ്ങളെ തന്നെ ആൾക്കാർ മനസ്സിലാക്കുന്നത് ഭാഷ്യങ്ങളിലൂടെയാണ്. ആ ഭാഷ്യത്തിനും ചില പ്രത്യേക ലക്ഷണമുണ്ട്.
സൂത്രാർത്ഥോ വർണ്യതേ യത്ര പദൈ സൂത്രാനുസാരിഭി സ്വമതാനി ച വർണ്യന്തേ ഭാഷ്യം ഭാഷ്യവിദോ വിദു എന്നാണ്. അപ്പോൾ സംസ്കൃത സാഹിത്യത്തിൽ സൂത്ര കാലഘട്ടം എന്നൊരു ഘട്ടമുണ്ട്. അതിലടങ്ങിയിരിക്കുന്നതാണ് ഇക്കാര്യങ്ങൾ. അതിൽ പാണിനീയ സൂത്രമാണ് വളരെയേറെ പ്രധാനപ്പെട്ടത്. പാണിനി മഹർഷി തൻ്റെ വ്യാകരണം മുഴുവനും സൂത്രരൂപത്തിലാണ് എഴുതിയിരിക്കുന്നത്. അതിനു മുമ്പ് സാക്ഷാൽ പരമശിവൻ 14 സൂത്രങ്ങൾ ഉണ്ടാക്കിയെന്ന് പറയുന്നു. ഏതത് വിമർശേ ശിവസൂത്രജാലം, പരമശിവൻ്റെ നൃത്താവസാനത്തിൽ ഉടുക്ക് കൊട്ടിക്കൊണ്ട് 14 സൂത്രങ്ങൾ ഉണ്ടാക്കി എന്ന് പറയപ്പെടുന്നതാണ് സംസ്കൃത വ്യാകരണത്തിൻ്റെ അടിത്തറ. ഇവിടെ ഈ സൂത്രത്തിനുള്ള വിശേഷം എന്താണെന്ന് വെച്ചാൽ അധ എന്ന ശബ്ദം വെച്ചാണ് തുടങ്ങുന്നത്. പല സൂത്രങ്ങളും അങ്ങനെയാണ്. അഥാതോ ബ്രഹ്മജിജ്ഞാസ എന്ന് പറയുന്നു. ബ്രഹ്മസൂത്രം ഭാഷ്യം, ബ്രഹ്മസൂത്രം. അഥാതോ ധർമ്മജിജ്ഞാസ എന്നാണ് ജൈമിനീയ സൂത്രം. അധ യോഗാനുശാസനം എന്നതാണ് പാതഞ്ജല യോഗസൂത്രം. അധ ചൈതന്യമാത്മാ എന്നതാണ് ശിവസൂത്രം. അധ ചിതിസ്വതന്ത്ര വിശ്വസിദ്ധിഹേതു എന്നതാണ് അഗസ്ത്യകൃതമായിരിക്കുന്ന ശക്തിസൂത്രം തുടങ്ങുന്നത്. ഇപ്പോൾ എന്താണ് അധ എന്ന വാക്കിൻ്റെ അർത്ഥം ചിന്തിക്കണം. ഓങ്കാരശ്ചാതശബ്ദശ്ച ദ്വാവേദോ ബ്രഹ്മണപ്പുരാ കണ്ഠം വിത്വാ വിനിർയാതോ തസ്മാത് മാംഗളികാ ഉഭോ എന്നാണ്. ആദ്യമായിട്ട് ബ്രഹ്മാവിൽ നിന്ന് നിർഗളിച്ച രണ്ട് ശബ്ദങ്ങളൊന്ന് ഓങ്കാരമാണ്, മറ്റൊന്ന് അധ എന്നാണ്. അതുകൊണ്ട് ഈ രണ്ട് ശബ്ദങ്ങളും മാംഗളികമായിട്ട് മംഗളാചരണമായി പറയപ്പെടുന്നു. ഒരു ഗ്രന്ഥത്തിൻ്റെ നിർവിഘ്ന പരിസമാപ്തിക്ക് വേണ്ടി മംഗളാചരണം നടത്തുക എന്ന ഒരു പതിവുണ്ട്. ഇതാവട്ടെ അധ എന്ന വാക്ക് വെച്ചതുകൊണ്ട് പ്രത്യേകിച്ച് ദേവതാസ്തുതിയൊന്നും ആവശ്യമില്ല. അത് മാംഗളികമാണ് ആ പദം.
മംഗളം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? മം ഗലതീതി മംഗളം എന്നാണ്. മം എന്ന് പറഞ്ഞാൽ അശുഭം, അശുഭത്തെ ഇല്ലാതാക്കുന്നതാണ് മംഗളം. അപ്പോൾ അശുഭം എന്ന് പറഞ്ഞാൽ ഈ സംസാര ബന്ധം തന്നെയാണ്. ജനന മരണ സംസാര ബന്ധം, അതിനെ ഇല്ലാതാക്കുന്നതാണ് മംഗളം. അപ്പോൾ ഇവിടെ അഥ എന്ന വാക്കിൻ്റെ അർത്ഥം അനന്തരമെന്നാണ്. അതിന് ശേഷം. അപ്പോൾ എന്തിനു ശേഷമാണ് എന്നാണ് ചിന്തിക്കേണ്ടത്. അപ്പോൾ ഈ സൂത്രം പറയുന്നതിന് മുമ്പ് മറ്റെന്തൊക്കെയോ പറഞ്ഞു പോയിട്ടുണ്ട് എന്നർത്ഥം, പറയാതെ പറഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ അതാണ് അതിന് ശേഷം എന്ന് പറയുന്നു. അപ്പം എന്തിനു ശേഷം എന്നാണ് ചിന്തിക്കേണ്ടത്. അവിടെയാണ് ചരമേ ജന്മനി യഥാ ശ്രീവിദ്യോപാസകോ ഭവേത് എന്ന സിദ്ധാന്തം നാം കൊണ്ടുവരേണ്ടത്. ഒരാൾ അവസാനത്തെ ജന്മത്തിൽ മാത്രമാണ് ശ്രീവിദ്യോപാസകനായി മാറുന്നത്. അതിനു മുമ്പ് ധാരാളം ജന്മങ്ങളിൽ ധാരാളം ദേവന്മാരെ ഉപാസിച്ച് ശൈവവും വൈഷ്ണവവും ശാക്തവുമായ ധാരാളം ദേവന്മാരെ ഉപാസിച്ച് എപ്പോഴാണോ ജന്മവിച്ഛേദം വരുന്നത് ആ അവസരത്തിൽ മാത്രമാണ് ഒരാൾ ശ്രീവിദ്യോപാസകനായി മാറുന്നത്. അപ്പോൾ ജന്മജന്മാന്തരങ്ങളിൽ ഇത്തരത്തിലുള്ള ഉപാസന ചെയ്ത ശേഷം എന്നാണ് അഥ എന്ന വാക്കിൻ്റെ അർത്ഥം. അനന്തരം. പിന്നീടുള്ള വാക്ക് അതഹ എന്നാണ്. അതുകൊണ്ട് എന്നാണ് അതഹ എന്ന വാക്കിൻ്റെ അർത്ഥം. ഇപ്പം എന്തുകൊണ്ടാണ്? ജന്മവിച്ഛേദം നടത്തണമെന്ന ആഗ്രഹമുള്ളത് കൊണ്ട്. ആത്മലാഭാ പരം വിദ്യത എന്നാണ്. ആത്മജ്ഞാനം നേടണമെന്ന ആഗ്രഹമുള്ളത് കൊണ്ട് ദീക്ഷയെ വ്യാഖ്യാനിക്കുന്നു. ദീക്ഷ എന്ന് പറഞ്ഞാൽ ദീയതേ വിമലം ജ്ഞാനം ക്ഷീയന്തേ പാപരാശയ എന്നാണ്. വിമലമായ ജ്ഞാനത്തെ തരുന്നതും പാപത്തെ ഇല്ലാതാക്കുന്നതുമാണ് ദീക്ഷ. ആ ദീക്ഷയെ വ്യാഖ്യാനിക്കുന്നു, വ്യാഖ്യാനിക്കാൻ പോകുന്നു എന്നാണ് ഇതിൻ്റെ അർത്ഥം. മുക്തിസൗധസ്യ സോപാനം പ്രഥമം ദീക്ഷണം ഭവേതെന്നാണ്. മുക്തിസൗധത്തിനുള്ള സോപാനം, കോണിപ്പടി, ഒന്നാമത്തെ കോണിപ്പടിയാണിത് ദീക്ഷ എന്ന് പറഞ്ഞത്. അപ്പം ആ ദീക്ഷയിലൂടെ തീരുന്നത് തുടക്കം മാത്രമാണ്. അപ്പോൾ നിരന്തരമായി ഗുരുസേവ ചെയ്ത് ആ തത്വാർത്ഥത്തിലേക്ക് പ്രവേശിച്ച് വേണം മോക്ഷം നേടുവാൻ. എനിക്ക് ദീക്ഷ ഉണ്ട്, ദീക്ഷാനാമമുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ഒരാൾ മുക്തനായി തീരുകയില്ല. അതിന് നിരന്തരമായിരിക്കുന്ന തത്വബോധം ഉണ്ടായിരിക്കണം. മറ്റൊരു സൂത്രം പറയുന്നത് സതതം ശിവദാ സമാവേശ എന്നാണ്. എപ്പോഴും ഞാൻ ശിവനാണ് എന്ന ഭാവം ഉണ്ടായിരിക്കണം. ആ തലത്തിലെത്തുമ്പോൾ മാത്രമേ നമുക്ക് മോക്ഷം കിട്ടുന്നുള്ളൂ. അതല്ലാതെ ഞാൻ ദീക്ഷ വാങ്ങിക്കഴിഞ്ഞു, ഇനി എനിക്ക് മോക്ഷമാണ് എന്ന് പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. അപ്പോൾ ആ ദീക്ഷ വാങ്ങിച്ചു കഴിഞ്ഞാൽ സ്വഗുരുവിനെയും അതേപോലെ തന്നെ ദേവതയെയും നിരന്തരമായി ധ്യാനിച്ച് ചതുർവിധ ഐക്യാനുസന്ധാനത്തിലൂടെ മാത്രമേ മോക്ഷം പ്രാപിക്കുവാൻ സാധ്യമാവുകയുള്ളൂ എന്ന് പറയുന്നു. മന്ത്രം, യന്ത്ര, ദേവത, ഗുരു എന്നിങ്ങനെയുള്ള ചതുർവിധ ഐക്യാനുസന്ധാനം. അപ്പം ആ ഗുരു തത്വം എന്താണെന്ന് ചിന്തിക്കണം. ഗുകാരശ്ചന്ധകാരസ്യ രുകാരസ്തന്നിരോധകൃത് അന്ധകാര നിരോധിത്വാത് ഗുരുരിത്യഭിധീയത എന്നാണ്. ഗുകാരം അന്ധകാരവും രുകാരം അതിൻ്റെ നിരോധവുമാണ്. അന്ധകാരത്തെ നിരോധിക്കുന്നതാണ് ഗുരു എന്ന് പറയുന്നത്. അതിലപ്പുറം ഗുരു സാക്ഷാൽ പരമശിവൻ തന്നെയാണ്. ലലാടലോചനം ചാന്ദ്രീം കലാമപിച ദോർദ്വയം അന്തർനിധായ വർത്തേയം ഗുരുരൂപോ മഹീതലേ എന്നാണ്. ലലാടലോചനം, നെറ്റിലെ കണ്ണും ചന്ദ്രക്കലയും അതേപോലെ തന്നെ നാല് കൈകൾ ഉള്ളതിൽ രണ്ട് കൈകളും അന്തർനിധായ ഉള്ളിലൊതുക്കിക്കൊണ്ട് സാക്ഷാൽ പരമശിവൻ തന്നെയാണ് ഗുരുവായിട്ട് വിലസുന്നത്. അത് ആ കാര്യം മനസ്സിലാക്കണം. അത്രിനേത്ര ശിവസാക്ഷാത് അചതുർബാഹുരച്യുത അചതുർവദനോ ബ്രഹ്മ ശ്രീഗുരു കഥിതപ്രിയേ. അത്രിനേത്ര ശിവസാക്ഷാത്, മൂന്ന് കണ്ണില്ലാത്ത ശിവനും നാല് കൈകളില്ലാത്ത വിഷ്ണുവും നാല് മുഖങ്ങളില്ലാത്ത ബ്രഹ്മാവുമാണ് ഗുരു എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഗുരു ബ്രഹ്മ ഗുരു വിഷ്ണു ഗുരുദേവോ മഹേശ്വര എന്ന് ഗുരുഗീതയിൽ പറയപ്പെട്ടതും. പത്തരത്തിൽ ചതുർവിധ ഐക്യാനുസന്ധാനത്തിലൂടെ ദീക്ഷ വാങ്ങിച്ചു കഴിഞ്ഞ് ഒരു ഗുരുവിൽ നിന്ന് ആ ഗുരുവിനെ എങ്ങനെ സ്വീകരിക്കണം? സ ഗുരുമേവ അഭിഗച്ഛ ശ്രോത്രിയം ബ്രഹ്മനിഷ്ഠമെന്നാണ്. മോക്ഷത്തെ ആഗ്രഹിക്കുന്ന വ്യക്തി ശ്രോത്രിയനും ബ്രഹ്മനിഷ്ഠനുമായ ഗുരുവിനെ തന്നെ സ്വീകരിക്കണം, പ്രാപിക്കണം. എന്നിട്ട് വേണം ദീക്ഷ വാങ്ങിക്കുവാൻ. ആ ദീക്ഷാവിധികളെക്കുറിച്ചാണ് ഒന്നാമത്തെ അധ്യായത്തിൽ പറയുന്നത്. അതിനുശേഷം പിന്നീട് ഗണപതിക്രമം, ശ്രീക്രമം തുടങ്ങി ധാരാളം ക്രമങ്ങളുണ്ട്. ആ ക്രമങ്ങളുടെ ഉള്ളറകളിലേക്ക് നവമാധ്യമങ്ങളിലൂടെ കടന്നു ചെല്ലുവാൻ നിർവാഹമില്ല.